സ്വർഗത്തീന്നൊരു കത്ത്. ഹൃദയം നുറുങ്ങിയ അവസാന യാത്രയാണ്. എങ്കിലും ഞങ്ങൾക്കിവിടെ സുഖമാണ്. കണ്ണടച്ചു തുറക്കും മുൻപ് മണ്ണിലാണ്ടുപോയ ഞങ്ങളെ യാത്രയാക്കാൻ കൂറ്റൻ കല്ലുകളും മരങ്ങളും കെട്ടിടങ്ങളും കടപുഴകി വന്നിരുന്നു. ജീവാംശമായി കരുതിയ വെള്ളം തന്നെ രാക്ഷസരൂപം പൂണ്ട് അപ്പാടെ വിഴുങ്ങുമെന്ന് ഞങ്ങളാരും കരുതിയതേയില്ല. നിങ്ങളുടെ ഉള്ളു പൊട്ടുന്നത് കാണുമ്പോൾ ഓടി അങ്ങോട്ട് വരാൻ തോന്നും. പക്ഷേ എങ്ങനെ? അതിർവരമ്പില്ലാത്ത ജാതിമത ഭേദമില്ലാത്ത കൂട്ടായ്മ ഞങ്ങൾക്ക് നഷ്ടമായില്ലേ? എല്ലാം എത്ര പെട്ടെന്നായിരുന്നു. ആ കൊച്ചു സ്വർഗത്തിൽ ജീവിച്ചു കൊതി തീരാത്ത ഞങ്ങളെ ഉരുൾ ചുഴറ്റിയെറിഞ്ഞു. വീട്ടുമുറ്റത്ത് ഞാൻ നട്ട മുല്ലവള്ളിയിൽ നിറയെ മൊട്ടിട്ട രാത്രിയായിരുന്നു അന്ന്. നാളെ മോൾക്ക് മുടിയിൽ ചൂടിത്തരാമെന്ന് മകളോട് പറഞ്ഞു കിടന്ന ഞാൻ എന്റെ പൊന്നുമോളെ അവിടെ തനിച്ചാക്കി മലയിറങ്ങി വന്ന മരണത്തിന്റെ കൈപിടിച്ചിങ്ങോട്ട് പോന്നു. ലോകത്തിന്റെ കണ്ണുകളെ ഈറനണിയിച്ച് യാത്രയായ ഞങ്ങൾക്ക് പറയാനേറെയുണ്ട്. അതൊക്കെ ചെളിയിൽ മൂടപ്പെട്ടു. രക്ഷാകരവുമായി നാനാദിക്കുകളിൽ നിന്നും എത്തിയ പലരുടെയും കണ്ണിൽ നിന്ന് ഉതിർന്നുവീണ ചുടുകണ്ണീർ കൂടുതൽ വേദനയുളവാക്കി. എന്നത്തെയും പോലെ നബിദിനവും ഓണവും കെങ്കേമമാക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഘോഷയാത്രയിൽ പങ്കെടുത്ത പലരും കണ്ണീരോർമ്മയായി. സാരമില്ല, അടുത്ത ഘോഷയാത്രയും ഓണപ്പരിപാടിയും നിങ്ങൾ ഉഷാറാക്കണം. ഭംഗിയുള്ള തലയെടുപ്പുള്ള ആരാധനാലയങ്ങൾ പണിയണം. ആ ഭീകരരാത്രി മരണം തഴുകാൻ മറന്നുപോയ ഞങ്ങളുടെ ഉറ്റവരും ഉടയവരും ഒറ്റപ്പെട്ടു പോകരുത്. അവർ എന്നത്തെയും പോലെ ജീവിക്കണം, ഒരൊറ്റ മനസ്സുമായി. അതുകണ്ട് ഞങ്ങൾക്ക് സന്തോഷാശ്രുക്കൾ പൊഴിക്കണം. മരണക്കയത്തിലേക്ക് താഴ്ത്തപ്പെട്ട പലരും ഇന്നും മണ്ണിനടിയിൽ തന്നെയുണ്ട്. അവർ സ്വസ്ഥതയില്ലാതെ അന്തിയുറങ്ങുകയാണ്. കൂട്ടനിലവിളികളും ആർത്തനാദങ്ങളും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഓണാവധിക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും. പച്ചപ്പട്ടണിഞ്ഞ് കോട പുതച്ച് കിടക്കുന്ന ഞങ്ങളുടെ മുണ്ടക്കൈയും ചൂരൽമലയും അവരെ സ്വീകരിക്കാൻ ഇനി ഭൂമിയിൽ ഇല്ലല്ലോ. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ നാം ജീവിച്ചതുപോലെ തന്നെ ഒരുമയോടെ ജീവിക്കണം. നല്ല കൂട്ടുകാരായി, സ്നേഹസമ്പന്നരായ അയൽക്കാരായി, നന്മ നിറഞ്ഞ മനുഷ്യരായി. ഞങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പുത്തുമലയിലെ ഇളം കാറ്റിലൂടെ ഓർമ്മകളുടെ നറുമണം വീശുന്നുണ്ടാവണം. സ്വപ്നങ്ങളുടെ നീരുറവ പ്രത്യക്ഷപ്പെടുന്നുണ്ടാവണം. അവിടുത്തെ ഓരോ പച്ചപ്പും പ്രതീക്ഷയുടെ പുതുനാമ്പ് വിടർത്തുമ്പോൾ എവിടെ നിന്നോ രക്ഷിക്കണേ എന്ന ദീനരോദനം മുഴങ്ങിക്കേൾക്കുന്നുണ്ടാവും, ഒരു അശരീരി പോലെ.